എടപ്പാളിൽ വടിവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി വിദ്യാർത്ഥിയെ ബൈക്കിലെത്തി തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച സംഭവത്തിലെ പ്രതികളെ റിമാൻഡ് ചെയ്തു പൊന്നാനി അഴിക്കൽ സ്വദേശി പത്തൊൻപത് വയസ്സുള്ള മുഹമ്മദ് മുബഷീർ പൊന്നാനി നഗരം സ്വദേശി പതിനെട്ട് വയസ്സുള്ള മുഹമ്മദ് ജസീൽ എന്നിവരെയാണ് പൊന്നാനി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തത് കേസിലെ മറ്റൊരു പ്രതി പൊന്നാനി സ്വദേശിയായ പതിനേഴ് വയസ്സുകാരനെ തവനൂർ ജുവനേൽ കോടതി ഹാജരാക്കി പോലീസിനെ പരിക്കേൽപ്പിച്ച കേസിലും ലഹരി കേസുകളിലും പ്രതികളാണെന്ന് സി ഷൈൻ പറഞ്ഞു രാത്രി സ്വദേശിയായ പിടിയിലായാലിയിലെ പോലീസിനെപ്പാളിൽ വന്ന പയ്യനെ പയ്യരെ വടിവാളി ഭക്ഷ്യപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയെന്നുള്ള പരാതിയെ തുടർന്ന് മൂന്ന് പ്രതികള് അറസ്റ്റിലായിട്ടുണ്ട് അവർ ഒരാൾ ജൂനിലാണ് ഈ മൂന്ന് പേരും പൊന്നാനി സ്വദേശികളാണ് ഇവർ എടപ്പാളില് മദ്യപിച്ച് മതിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കുട്ടികൾ അതുവഴി പോകും അവരെ തടഞ്ഞു നിർത്തി ഭീഷ്യപ്പെടുത്തുകയും മറ്റൊരു കുട്ടിയുടെ അറിയാമോ എന്ന് ചോദിച്ച് അതിന് അവരുടെ ഫോൺ നമ്പർ ആവശ്യപ്പെടുകയും അതിനെ എതിർത്ത ഈ കുട്ടിയെ ഓടിച്ച് എടപ്പാൾ ടൗണിൽ ഒരു ഭീകരിച്ച ഒരു സ്വന്തം ഈ കുട്ടിയെ ദൃശ്യപ്പെടുത്തി ബൈക്കിലേക്ക് എത്തി പൊന്നാനി കൊണ്ടുപോയി മർദ്ദിക്കുകയാണ് ചെയ്യുന്നത് ഇതിന് പൊന്നാനി സ്വദേശികളാണ് ഈ മൂന്ന് പേര് ഇതിന് കൃത്യത്തിന് ഉപയോഗിച്ച വാഹനം മൂന്ന് കസ്റ്റഡിയിൽ എത്തിയിട്ടുണ്ട് മുമ്പ് പ്രതികൾ പൊന്നാനി പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ച് കടിൻ്റെ എണ്ണോടിക്കാനായി അടിയാനുള്ള സാഹചര്യം ഉണ്ടായ കേസിലെ പ്രതി കൂടിയാണ് ഞായറാഴ്ച രാത്രി ഒൻപത് മണിയോടെ എടപ്പാൾ പൊന്നാനി റോഡിലാണ് സംഭവം പൂക്കരത്തര കുറ്റിപ്പാല സ്വദേശികളായ വിദ്യാർത്ഥികൾ വസ്ത്രമെടുക്കുന്നതിനായാണ് എടപ്പാളിൽ എത്തിയത് റോഡരികിൽ ലഹരി ഉപയോഗിച്ച് നിന്നിരുന്ന സംഘം ഇവരെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയും പഠിക്കുന്ന സ്കൂളും സ്ഥലവും ചോദിച്ചറിയുകയുമായിരുന്നു പിന്നീട് ഒപ്പം പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ മൊബൈൽ നമ്പർ ചോദിച്ചു ഇല്ല എന്ന് പറഞ്ഞതോടെ പ്രകോപിതരായ സംഘം കയ്യിലുള്ള വാളെടുത്ത് വീശുകയായിരുന്നു ഇതോടെ വിദ്യാർത്ഥികൾ പേടിച്ച് ടൗണിലേക്ക് ഓടിയെങ്കിലും ബൈക്കിൽ ഇവരെ പിന്തുടർന്ന സംഘം കുറ്റിപ്പാല സ്വദേശിയായ പതിനേഴുകാരനെ തടഞ്ഞു നിർത്തി വാളെടുത്ത് ഭീഷണിപ്പെടുത്തി ബൈക്കിൽ കയറ്റി പൊന്നാനി ഭാഗത്തേക്ക് ഓടിച്ചുപോയി വിദ്യാർത്ഥികൾ വിവരം അറിയിച്ചതനുസരിച്ച് ചങ്ങരംകുളം പോലീസ് എത്തി ഇവരെ പിന്തുടർന്നതോടെ പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് വിദ്യാർത്ഥിയെ ഇറക്കിവിട്ട സംഘം രക്ഷപ്പെട്ടു ഇതിനിടെ റോഡിലൂടെ പോയ മറ്റൊരു വാഹനത്തിലെ യാത്രക്കാർ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ എടുക്കുകയും പോലീസിന് കൈമാറുകയും ചെയ്തു വീഡിയോ ദൃശ്യങ്ങളും മൊബൈൽ ടവർ ലൊക്കേഷനും കേന്ദ്രീകരിച്ച് സി ഷൈനിന്റെ നേതൃത്വത്തിൽ ചങ്ങരംകുളം പോലീസ് നടത്തിയ അന്വേഷണത്തിനാണ് പ്രതികളായ മൂന്നുപേരെ പോലീസ് പിടികൂടിയത് കൗമാരക്കാരായ സംഘം പ്രദേശത്തെ ലഹരി ഉപഭോക്താക്കളും ഇടപാടുകാരുമാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം ജാമ്യം ലഭിക്കാത്ത വകുപ്പ് ചുമത്തിയാണ് ഇവർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത് കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും സി എൻ ടി വി ഫേസ്ബുക്ക് യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യുക